എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റഹ്മാനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആരാധിക, ആ ആരാധികയുടെ പേര് മകൾക്ക് നൽകിയ താരം. ആ സംഭവം ഇങ്ങനെ. ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടനായിരുന്നു റഹ്മാൻ. റഹ്മാൻ്റെ സ്റ്റൈലും ഫാഷനും ലുക്കും ഒക്കെ അനുകരിച്ച് നടന്ന യുവാക്കളുണ്ടായിരുന്നു. റഹ്മാനെ ഒന്ന് നേരിൽ കാണാൻ കൊതിച്ച ആരാധകരുമുണ്ടായിരുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആരാധികമാരും ഉണ്ടായിരുന്നു. ഒരു സമയത്ത് സിനിമയിൽ നിന്ന് മാറി നിന്നെങ്കിലും ആരാധകർക്ക് കുറവ് സംഭവിച്ചിരുന്നില്ല. അത്തരത്തിൽ റഹ്മാനെ അകമഴിഞ്ഞ് ആരാധിച്ചൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. റഹ്മാൻ തൻ്റെ മൂത്ത മകൾക്ക് ആ ആരാധികയുടെ പേരാണ് ഇട്ടത്. ആ സംഭവം വിശദമായി അറിയാം. ഏതോ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഹോട്ടലിൽ താമസിക്കുമ്പോഴാണ് പ്രായം ചെന്ന ഒരു അമ്മയുടെ കോൾ റഹ്മാൻ വന്നത്. നേരിൽ കാണണോ എന്നായിരുന്നു ആവശ്യം. താരം സമ്മതം പറയുകയും ചെയ്തു. പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ് റഹ്മാനെ കാണാനെത്തിയത്. റഹ്മാനെ കാണാനെത്തിയ ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ആറ് മക്കളുണ്ട്. അതിൽ റൂഷിദ എന്ന പെൺകുട്ടി റഹ്മാൻ്റെ ആരാധികയാണ്. റഹ്മാനെ നേരിൽ കാണണോ എന്ന വാശിയിലായിരുന്നു. അങ്ങനെയാണ് ആ കുടുംബം റഹ്മാനെ കാണാൻ എത്തിയത്. റഹ്മാനെ അവർ വീട്ടിലേക്ക് വിളിച്ചു. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മുറി നിറയെ റഹ്മാൻ്റെ ചിത്രങ്ങളായിരുന്നു. വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ റഹ്മാൻ ശരിക്കും ഞെട്ടി. റഹ്മാനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ആ പെൺകുട്ടിയുടെ ആഗ്രഹം. റഹ്മാൻ വിവാഹിതനാണെന്ന് അറിഞ്ഞോടെ ആ പെൺകുട്ടി നിരാശയിലായി. പല ആലോചനകൾ ആ പെൺകുട്ടിക്ക് വന്നെങ്കിലും അവൾ സമ്മതിച്ചില്ല. അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഉപ്പയും ഉമ്മയും പറഞ്ഞത്. വളരെ സ്നേഹത്തോടെ ആ പെൺകുട്ടിയുടെ റഹ്മാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്തായാലും തങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കില്ലെന്നും പിന്നെന്തിനാണ് വെറുതെ അവളുടെ ജീവിതം പാഴാക്കുന്നതെന്നും റഹ്മാൻ ചോദിച്ചു. പെൺകുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ദുബായിൽ ജോലി ചെയ്യുന്ന യുവാവിനെ വിവാഹം ചെയ്തു. പെൺകുട്ടിക്ക് റഹ്മാനോടുള്ള ആരാധനയെക്കുറിച്ച് യുവാവിനറിയാം. അതുപോലെ റഹ്മാൻ്റെ ഭാര്യയ്ക്കും കാര്യങ്ങളെല്ലാം അറിയാം. ആ ആരാധികയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ റഹ്മാൻ റഹ്മാന് കഴിഞ്ഞില്ല. അവളുടെ സ്നേഹത്തിന് പകരം എന്തെങ്കിലും നൽകണമെന്ന് റഹ്മാൻ ഭാര്യയോട് പറഞ്ഞു. റഹ്മാൻ്റെ ആദ്യത്തെ മകളുടെ പേര് ആ ആരാധികയുടെ പേരാണ്. റൂഷിദ എന്നാണ് റഹ്മാൻ്റെ മകളുടെ പേര്. അതുപോലെ ആരാധികയ്ക്ക് ആദ്യമായി കുഞ്ഞ് ജനിച്ചപ്പോൾ റഹ്മാൻ്റെ പേരാണ് ഇട്ടത്. റഹ്മാൻ്റെ യഥാർത്ഥ പേരായ റഷ്യൻ എന്ന പേരാണ് കുഞ്ഞിനിട്ടത്. റുഷീദയും റഷ്യനും അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊന്നുമില്ല പറയാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ടാറ്റ.